നമുക്കൊരു ചെമ്മീൻ ബിരിയാണി ഉണ്ടാക്കാം. ചെമ്മീൻ ബിരിയാണി അല്ല, ചെമ്മീൻ ചോറ് കേട്ടോ. അതിനുള്ള വെളിച്ചെണ്ണ ഞാൻ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. ചെമ്മീൻ, മഞ്ഞൾപ്പൊടി, ഇതിനൊന്നും കണക്കില്ല കേട്ടോ, നിങ്ങൾ ആവശ്യം പോലെ ഇട്ടാൽ അത് ചെമ്മീൻ്റെ കണക്കൊക്കെ. ഞാൻ ഇപ്പം മൂന്ന് പേർക്കുള്ളത്. ജീരകപ്പൊടി, മുളക് പൊടിയാണ്, ഉപ്പ്. ചെമ്മീൻ ഏകദേശം ഒന്ന് വെന്തിക്കുന്നത്. നമുക്കിനി ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് പേസ്റ്റ് ഇടാം ഇതിലേക്ക്.
പിന്നെ എടുത്തോ. ഫോണ് ഭയങ്കര.
വൈറ്റ് കടല കേട്ടോ, ഞാൻ വീഡിയോ എടുത്തെന്ന് വിചാരിച്ചതാണ്, വൈറ്റ് തെറ്റിപ്പോയി. ഇത് ഇതിൻ്റെ കൂടെ വൈറ്റ് കടല ഇന്നലെ രാത്രി പുതർത്തിട്ടതായിരുന്നു ഞാൻ. ഇന്നിപ്പം മഞ്ഞളും ഉപ്പിട്ടിട്ട് വേവിച്ച് ഒരു മുക്കാൽ വേഗ് എഴുപത് ശതമാനം വെന്തിട്ട് നമുക്കിതാ ഈ ചെമ്മീൻ്റെ കൂട്ടിലേക്ക് ഞാനിപ്പോൾ ഇട്ടതാണ്. നമുക്കിതൊന്നും കൂടി ഒന്ന് ഫ്രൈ ആക്കാം. മീനും വെന്തിക്കുന്ന കടല നല്ലതുപോലെ വെന്തിക്കുന്ന കേട്ടോ. ഇനി നമുക്ക് തീ ഓഫാക്കാം. ഇനി ചോറുണ്ടാക്കാം. ചെമ്മീനും കടലയും വേവിച്ച് വെച്ചിരിക്കുന്നു. നമുക്കിതിലേക്ക് ഞാൻ ഓയിലാണ് കേട്ടോ ഒഴിക്കുന്നത്. കുഞ്ഞുള്ളി, വലിയുള്ളിയല്ല, ചെറുതാണ് ഇട്ടതിന്. ഇതിൽ കുറച്ച് പച്ചമുളകും അടിച്ചിട്ടേക്കണം. രണ്ട് പച്ചമുളക്, ചോറിന് കുറച്ച് എരിവിട്ടാൻ ആ ഉള്ളിൻ്റെ കൂടെ ഉള്ളി വാട്ടുമ്പോൾ പച്ചമുളകിൻ്റെ എരിവും കൂടെ അതിൽ പിടിക്കാനാണ് ഞാൻ ഉള്ളിൻ്റെ കൂടെ രണ്ട് പച്ചമുളക് അരച്ചിട്ടത്. നല്ലതുപോലെ വാടിക്കുന്ന ഇതുപോലെ വാടിക്കുന്ന നമുക്കിനി കുറച്ച് കരിവേപ്പിലിടാം. കുറച്ച് കരിവേപ്പിലിടാം നല്ല ചോറ്റിന്. വെളിച്ചെണ്ണ ഒഴിക്കണം കേട്ടോ. വെളിച്ചെണ്ണന് ചെറിയ കുഞ്ഞുള്ളി കറിവേപ്പിലൊക്കെ ചോറിലൊക്കെ ചോയ വന്നാൽ നല്ല ടേസ്റ്റാണ്. കുറച്ച് വെളിച്ചെണ്ണ.
ഞാൻ രണ്ടര കപ്പ് വെള്ളം പിന്നെ അരിയാണ് എടുത്തത്. അതിൽ നമുക്ക് അഞ്ച് കപ്പ് വെള്ളം ഒഴിക്കാം കേട്ടോ. ഇട്ടിട്ടില്ല ഉപ്പ്. കറാമ്പൂ രണ്ട് മൂന്ന് പീസ്, ഒരു നാല് ഏലക്കായ, പട്ട. തെളിച്ച് ചോറിനുള്ള വെള്ളം തെളിച്ചിരിക്കുന്നത്. നമുക്കിനി ഞാൻ രണ്ടര ഗ്ലാസ് അരി പിന്നെ എടുത്തിട്ട് കഴുകി ഊറ്റി വെച്ചതാണ്. നമുക്കിതിലേക്കിടാം. ഇളക്കി വെക്കാം. ഇളക്കിയിട്ടില്ലെങ്കിൽ അരി പെട്ടെന്ന് കട്ട കുത്തും. പിന്നെ നമുക്ക് ചോറ് ഒരു സുഖമായിട്ട് കിട്ടൂല. ചോറ് നല്ലപോലെ തെളിച്ച് വന്നിരിക്കുന്നത്. നമുക്കിനി മൂന്ന് നാരങ്ങൻ്റെ നീര്, നമ്മൾ വേറെ ഒന്നും തൈരോ പിന്നെ വേറെ ഒന്നും ഒഴിക്കുന്നില്ല, തക്കാളി ഒന്നും ഇടുന്നില്ല. ചെറുനാരങ്ങൻ്റെ നീര് മൂന്നെണ്ണം എടുത്തിരിക്കുന്നു. ചെറിയ നാരങ്ങ കേട്ടോ. കുറച്ച് മസാല കാണുന്നുണ്ടോ? മസാല ഇടാണ് കേട്ടോ, മജ്മൂസിൻ്റെ. ഇത് നിർബന്ധമില്ല, ഞാനിവിടെ എൻ്റെ കയ്യിലുണ്ടായത് കൊണ്ട് കുറച്ചിടുന്നതാണ് ആ ചോറിൻ്റെ വെള്ളം. ഏതായാലും ചെമ്മീൻ ബിരിയാണി, ചെമ്മീൻ ചോറല്ല, കുറച്ചിട്ടിട്ടുള്ളൂ കേട്ടോ. ഒരു ടീസ്പൂണ് ഉണ്ടാവില്ല. എൻ്റെ വെള്ളം ഏകദേശം വറ്റിക്കുന്നത്. നമുക്കിനി ഇതാ കടല ചെമ്മീൻ മസാല ഇട്ട് വേവിച്ച് വെച്ചത് ഇതിലേക്കിടാം. ഇനി ഇത് വേവട്ടെ കേട്ടോ. വെള്ളമൊക്കെ വറ്റിയിട്ട് ഞാൻ തീ കുറച്ച് വെച്ചതാണ്. ഇത് ഒരു പത്ത് മിനിറ്റ് റെഡി ആയിക്കുന്നത്. ഇനി നമുക്ക് കുറച്ച് നല്ല നെയ്യ് ഒഴിക്കാം. കുറച്ച് ഞാൻ കണക്ക് വെക്കാതെ ഇത് കൈ നീക്കുന്നുണ്ട്. പാത്രം കാലിയാണ് കണ്ടോ. അപ്പോൾ ഉള്ളത് ഞാനിതിൽ ഒഴിച്ചതാണ്. അപ്പോൾ നമ്മൾ ചോറ് നല്ലൊരു സ്മെല്ലും നല്ലൊരു ചുവയൊക്കെ ഉണ്ടാവും. ചോറ് റെഡി ആയിക്കുന്നത് നമുക്ക് വിളമ്പാം. റെഡി ആയിക്കുന്നു കേട്ടോ. നമ്മൾ ചെമ്മീനും കടലയും എല്ലാം കൂടെ ഇടാം. ചെമ്മീൻ മജ്ബൂസെന്നും പറയാം, ചെമ്മീൻ ചോറെന്നും പറയാം. റെഡി ആയിക്കുന്ന അടിപൊളി ടേസ്റ്റാണ്. നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കണം. വെരി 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 ടേസ്റ്റാണ്. ഒരു സ്പെഷ്യൽ ചോറ് അങ്ങനെ പറയാം. അപ്പം പുതിന കറിവേപ്പിലൊക്കെ ഞാൻ ഇട്ടിരിക്കുന്നു കേട്ടോ. അത് വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല.